നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇടമലയാർ അണക്കെട്ടിൽ ജലനിരപ്പ് അതിവേഗം ഉയർന്ന സാഹചര്യത്തിൽ ഇന്ന് ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചേക്കും. ഇന്നലെ രാത്രി നൂറ്റി അറുപത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ ആയിരുന്നു ഉയർന്ന കിടക്കുന്ന അണക്കെട്ടിന്റെ ജലനിരപ്പ്. നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ എത്തിയാൽ ബ്ലൂ അലേർട്ട് നൽകും. നൂറ്റി അറുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററിൽ യെല്ലോ, നൂറ്റി അറുപത്തിമൂന്ന് മീറ്ററിൽ റെഡ് അലേർട്ടുകൾ നൽകണം. നൂറ്റി അറുപത്തിയൊൻപത് മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ നൂറ്റി അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്ററാണ് ഇപ്പോൾ റൂൾ കർവ്. ഈ അളവിലെത്തിയാൽ ഷട്ടറുകൾ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിനാണ് മുൻപ് അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറക്കേണ്ടി വന്നത്. മഴ കനത്തതോടുകൂടി പെരിയാറിൽ ജലനിരപ്പ് താഴ്ത്താൻ ഭൂതത്താൻകെട്ടിന്റെ പതിനഞ്ച് ഷട്ടറുകൾ തുറന്നിട്ടിടുകയായിരുന്നു. എന്തായാലും തുടർച്ചയായി പെയ്യുന്ന മഴയുടെ സ്വാധീന ഫലമായാണ് ഇടമലയാറിലടക്കം ജലം ഒഴുകിയെത്തുന്നത്. അതിവേഗമാണ് ജലം ഉയർ ഉയരുന്നത്. ജലനിരപ്പ് വലിയ രീതിയിൽ പെട്ടെന്ന് തന്നെ ഉയരുന്നു. നൂറ്റി അറുപത്തൊന്ന് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ ആയിരുന്നു ഉയർന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും തുടർച്ചയായി ചക്രവാത ചുഴികളും ന്യൂനമർദ്ദങ്ങളും സംസ്ഥാനത്ത് വീണ്ടും കനത്ത മഴയ്ക്ക് വഴിയൊരുക്കുകയാണ് എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഫലമായി സംസ്ഥാനത്ത് പുതുക്കിയ മഴ മുന്നറിയിപ്പ് പുറത്തിറക്കി. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലേർട്ട് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശമാണ്. കാസർഗോഡ് ജില്ലയിൽ നാളെയും ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്നും കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നാളെയും യെല്ലോ അലേർട്ട് നിർദ്ദേശമുണ്ട്. തെക്കൻ ഛത്തീസ്ഗഡിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ശക്തി കുറഞ്ഞ ചക്രവാത ചുഴിയായി നാളെയോടുകൂടി ഗുജറാത്തിന് മുകളിൽ എത്തി എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നും വടക്ക് പടിഞ്ഞാറൻ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഇന്ന് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായും കാലാവസ്ഥാ വകുപ്പുകൾ വിശദീകരിക്കുന്നുണ്ട്. ഇത് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ നേരിയ ഇടത്തരം മഴയ്ക്കും ഈ മാസം ഇരുപത് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും വഴിയൊരുക്കും. ഇതിനപ്പുറമെ ഇന്നും നാളെയും നാൽപ്പത് മുതൽ അറുപത് വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെക്കൻ തമിഴ്നാട് തീരം, വടക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി തീരം, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്.